ക്രിസ്തുനാമ കീർത്തനം സദാ മുഴങ്ങും സത്യനാമ കീർത്തനം മുദാ. ക്രിസ്തുനാമ കീർത്തനം സദാ മുഴങ്ങും സത്യനാമ കീർത്തനം മുദാ. മൃത്യുവെ ജയിച്ചൊരു നാമമതാൽ സത്യനാമ കീർത്തനം സദാ. ആ ക്രിസ്തുനാമ കീർത്തനം സദാ.
നമ്മുടെ കർത്താവ് രക്ഷിതാവായ യേശു ക്രിസ്തു മുമ്പേ നടന്ന് തെളിയിച്ചു തന്ന ആ പ്രകാശത്തിൽ സഞ്ചരിക്കുമ്പോഴാണ് ക്രൈസ്തവർ ക്രിസ്തുവിന്റെ യഥാർത്ഥ അനുഗാമികളായി തീരുന്നത്. ക്രിസ്തു തെളിയിച്ചു തന്ന വെളിച്ചത്തിന്റെ പാത നമ്മുടെ ജീവിതത്തിന്റെ അടിസ്ഥാന പ്രമാണമായി മാറണം. അപ്പോഴാണ് നമ്മുടെ യാത്രകൾ അനുഗ്രഹിക്കപ്പെട്ടതായിട്ട് തീരുക. ക്രിസ്തു പ്രകാശത്തിലുള്ള നമ്മുടെ ആധ്യാത്മിക സഞ്ചാരമാണ് ഇന്നത്തെ പ്രഭാത വിചാരത്തെ ധന്യമാക്കി തീർക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
ആഴമാർന്ന സ്നേഹമാണു നിൻ തിരുഹൃദയം, ആ മാറിലേക്ക് ചാഞ്ഞിറങ്ങട്ടെ എൻ ജീവിതം. ആ തിരുഹൃദയത്തിൽ ഞാനെന്നും വസിച്ചിടട്ടെ.
ക്രിസ്തു എന്ന വലിയ വെളിച്ചത്തിൽ നിന്ന് പ്രകാശം സ്വീകരിച്ച് നക്ഷത്രങ്ങളെ പോലെ പ്രകാശിക്കാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് പ്രകാശത്തിന്റെ ജീവിതത്തിന് തുടക്കമാവുക. വിശുദ്ധ യോഹന്നാൻ രക്ഷാകരമായ സുവിശേഷം മൂന്നാമത്തെ അധ്യായത്തിന്റെ പന്ത്രണ്ടാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു പറയുന്ന ഏറ്റവും അർത്ഥഗർഭമായ ഒരു വാക്യം നമുക്ക് കണ്ടെത്താൻ സാധിക്കും. I am the light of the world. ഞാൻ ലോകത്തിന്റെ സാക്ഷാൽ പ്രകാശമാകുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാമത്തെ അധ്യായത്തിന്റെ പതിനാലാമത്തെ വാക്യത്തിൽ ഗിരിപ്രഭാഷണ വേളയിൽ കർത്താവായ യേശു ക്രിസ്തു പറയുന്നു, നിങ്ങൾ ലോകത്തിന്റെ പ്രകാശമാകുന്നു. സാക്ഷാൽ ലോകത്തിന്റെ പ്രകാശമായ ക്രിസ്തുവിൽ നിന്ന് നാം പ്രകാശം സ്വീകരിക്കുമ്പോഴാണ് നാം പ്രകാശത്തിന്റെ മക്കളായി തീരുക. ഒന്ന് പത്രോസ് രണ്ടാമത്തെ അധ്യായത്തിന്റെ ഒമ്പതാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ പത്രോസ് ശ്ലീഹ വളരെ അർത്ഥസമ്പുഷ്ടമായി ഈ ഭാഗം രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തന്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്തം ജനവുമാകുന്നു എന്നാണ്. എത്ര സൗഭാഗ്യകരമായ അവസ്ഥയിലേക്കാണ് ക്രിസ്തു നമ്മെ ആനയിച്ചിരിക്കുന്നത്. ക്രിസ്തുവിന്റെ പ്രകാശത്തിൽ നടക്കുമ്പോൾ ക്രൈസ്തവന് ലഭ്യമാകുന്ന മഹനീയമായ പദവിയെയാണ് പത്രോസ് ശ്ലീഹ വളരെ വ്യക്തമായ ഭാഷയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നാം തെരഞ്ഞെടുക്കപ്പെട്ട ജാതിയും പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്തം ജനവുമായി കർത്താവിന്റെ പ്രകാശത്തിൽ സഞ്ചരിക്കുന്നു. എത്ര സുന്ദരമായ യാത്രയാണ്! കർത്താവ് കാട്ടിത്തരുന്ന പ്രകാശത്തിന്റെ പാതയിൽ സഞ്ചരിക്കാൻ എനിക്കും നിങ്ങൾക്കും ഭാഗ്യം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും അനുഗ്രഹങ്ങൾ നിറഞ്ഞ ശോഭനമായൊരു ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
മനം കലങ്ങിടും നേരമെല്ലാം എന്നെ തലോടിയതേശുവല്ലോ. മനം കലങ്ങിടും നേരമെല്ലാം എന്നെ തലോടിയതേശുവല്ലോ. ഞാൻ രോഗത്താൽ വലഞ്ഞ നേരം സൗഖ്യം തന്നതുമേശുവല്ലോ. ഞാൻ രോഗത്താൽ വലഞ്ഞ നേരം സൗഖ്യം തന്നതുമേശു.